ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെർട്ടിക്കൽ ഗാർഡനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ആഗ്ലോണിമ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇതാ പോട്ട് ഈ തരത്തിലാണ് വരുന്നത്. ഹാങ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹാങ്ങിങ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ മൊത്തത്തിൽ മാറ്റുക കേട്ടോ. നമുക്കിതിലേക്ക് മണി പ്ലാന്റിൻ്റെ എൻജോയ് പത്തോസിൻ്റെ വെറൈറ്റി വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ പോട്ടിൽ നിന്ന് ഈ ചെടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് എൻജോയ് പത്തോസ് വെക്കാം. പോരാത്തതിന് നമ്മളിതാ ചെറിയ രീതിയിൽ ഇവിടെ എൻജോയ് പത്തോസ് ഓൾറെഡി വളർത്തിയിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് പുതിയ പീസും കൂടി വെച്ച് കൊടുത്തിട്ട് ഈ പോട്ടൊന്ന് ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിതൊരു ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള എൻജോയ് പത്തോസ് കേട്ടോ. ഇത് നമുക്കൊന്ന് ബുഷിയാക്കി എടുക്കുകയും വേണം. ഇതിൽ നല്ല കട്ടിങ്സ് നോക്കിയിട്ട് നമുക്ക് നേരത്തെ ആദ്യം കാണിച്ച ആഗ്ലോണിമ പോട്ടിൻ്റെയിലേക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു യെല്ലോ പോട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇത് ഈ പോട്ടിൽ നിന്ന് നമ്മളെ ചെടി ഒന്ന് എടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് ചെടി പിടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് വലിച്ചെടുത്താൽ മതി. നോക്കിക്കേ, ഈ ഒരു പോട്ടിൻ്റെ ഷേപ്പിൽ നമ്മളെ മണ്ണൊക്കെ വന്നിട്ടുണ്ട്, വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ആഗ്ലോണിമ പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്ത് വിടാത്തതുകൊണ്ട് തന്നെ ഒരുപാട് തൈകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിയൊന്ന് നന്നായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് നല്ല പീസ് നോക്കി മാറ്റിയെടുത്ത് റീപോർട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ പോട്ടൊന്ന് നല്ല ക്ലീനാക്കി എടുക്കാം. നല്ല പോട്ടായിരുന്നു, ഇതുപോലത്തെ രണ്ട് പോട്ടായിരുന്നു നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനും ഇനിയിപ്പോൾ നമ്മളെ വീടിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയയിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഫ്രെയിം പോലുള്ള ചെടികളൊക്കെ തൂക്കിയിടാനൊക്കെ ആണെങ്കിലും ഈറ്റാ പോട്ട് വളരെ ഉപകാരമാണ്. അപ്പോൾ ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് തന്നെ വെക്കുന്നതുകൊണ്ട് നല്ല ഒന്ന് ക്ലീൻ ആക്കിയിട്ടില്ല, ചുറ്റും ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മണ്ണ് നിറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മണ്ണും മണലും തന്നെയുള്ളൂ കേട്ടോ. കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം മണി പ്ലാന്റിന് അങ്ങനെ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പോട്ട് ഒരു പകുതി കവർ ചെയ്ത് മുക്കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണിട്ടിട്ടുണ്ട്. ഇനി നല്ല പീസ് നോക്കിയിട്ട് ഇതിലേക്ക് ഹാങ് ആക്കി വെച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ നമ്മളെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു സ്റ്റിക്ക് വെച്ചിട്ട് ചെറിയ ചെറിയ ഹോളുകൾ ഉണ്ടാക്കിയിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കിനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിത് വെക്കുന്ന സമയത്ത് കുറച്ചൊരു അത്ര ഒരു ബൾക്കായിട്ട് തോന്നൂല, പക്ഷേ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാവും. ഏകദേശം ഇത് ഇതിൻ്റെയൊക്കെ ഒരു പകുതി ഭാഗത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ ആയി വരും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നമുക്കിതിനൊന്ന് ഹാങ് ചെയ്താലോ. അപ്പം നമ്മൾ ഈ ഒരു പോർഷനിൽ വെക്കാമെന്ന് കേട്ടോ വിചാരിച്ചു വെക്കാം. നമ്മളെ പോട്ടിനെ ഇവിടേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം തണലും ഉണ്ട്, അത്യാവശ്യത്തിന് വെയിലും ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്. നമുക്കിത് ഇവിടെ കിടക്കട്ടെ.
അപ്പോൾ ഇത് നമ്മളതുപോലെ സെറ്റ് ചെയ്തിട്ടുള്ള കേട്ടോ. ഇതും ഇതുപോലെ തന്നെ വാൾ ഹാങ്ങിങ്ങോ വെർട്ടിക്കൽ ഗാർഡനോ ഒക്കെ ആക്കി വെക്കാൻ പറ്റുന്നതാണ്. ഹാങ്ങും ചെയ്യുക, ഇനിയൊരു ആണി വെച്ചിട്ട് അങ്ങനെയും വെച്ച് കൊടുക്കാൻ പറ്റിയൊരു പോട്ടാ കേട്ടോ. അപ്പോൾ ഇത് വെച്ചപ്പോൾ ഒന്നും ഭംഗിയില്ലായിരുന്നു. അപ്പോൾ പുതിയ ബ്രാഞ്ചസും ഇലകളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ആൾ സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.